ഇറാൻ ആണവ പരീക്ഷണം നടത്തിയത് അമേരിക്കയ്ക്കും ഇസ്രായേലിനും വലിയ തിരിച്ചടിയായി മാറി. ഔദ്യോഗികമായി ആണവ പരീക്ഷണം നടത്തിയത് ഇറാൻ സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിലും ആണവ പരീക്ഷണം നടന്നതായി അമേരിക്കയും ഇസ്രായേലും ആരോപിക്കുന്നു. ഇസ്രായേൽ ഇറാന്റെ ആണവ നിലയങ്ങൾ ആക്രമിക്കാൻ തയ്യാറെടുക്കുകയാണ്. അമേരിക്ക അതിന് പച്ചക്കൊടി കാണിച്ചു കഴിഞ്ഞു. തങ്ങളുടെ ആണവ നിലയങ്ങൾക്ക് ശക്തമായ സുരക്ഷയാണ് ഇറാൻ നൽകിയിരിക്കുന്നത്. വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ അടക്കം ആണവ നിലയങ്ങൾക്ക് സുരക്ഷ വർദ്ധിപ്പിച്ചു ഇറാൻ. മാത്രമല്ല, അമേരിക്ക പലപ്പോഴും പറയുന്നുണ്ട് ഇറാനെ കയറി ആക്രമിക്കുമെന്ന്. ഇസ്രായേലും ഇറാനെ ആക്രമിക്കുന്ന കാര്യത്തിൽ തീരുമാനം എടുത്തിട്ടുണ്ട്. അങ്ങനെ ആക്രമിച്ചാൽ അത് വലിയ ദുരന്തത്തിലേക്ക് പോകുമെന്നും ഇസ്രായേലിനും അമേരിക്കയ്ക്കും വലിയ പ്രത്യാഘാതമുണ്ടാക്കുമെന്നും ഇറാൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. രണ്ടും കൽപ്പിച്ചു തന്നെയാണ് ഇറാൻ നിൽക്കുന്നത്. ഇറാൻ സൈനിക അഭ്യാസം നടത്തിയത് ശ്രദ്ധേയമാണ്. ഇറാന്റെ സൈനിക അഭ്യാസത്തിൽ ശക്തമായ ആയുധങ്ങൾ പ്രദർശിപ്പിക്കപ്പെട്ടു. മാത്രമല്ല, ഭൂഗർഭ മിസൈലുകളും ഇറാനുണ്ടെന്ന് ഇറാൻ സ്ഥിരീകരിച്ചു. ഇസ്രായേൽ ഇറാന്റെ ആണവ നിലയങ്ങൾ ആക്രമിക്കുകയാണെങ്കിൽ അതേ നിമിഷം തന്നെ ഭൂഗർഭ മിസൈലുകൾ ഉപയോഗിച്ച് ഇസ്രായേലിനെ തവിടുപൊടിയാക്കാൻ ഇറാന് കഴിയും. അടിച്ചാൽ അപ്പോൾ തന്നെ തിരിച്ചടിക്കാൻ തയ്യാറെടുക്കുകയാണ് ഇറാൻ. തങ്ങളുടെ ആണവ നിലയങ്ങൾക്ക് ഇറാൻ സുരക്ഷ വർദ്ധിപ്പിച്ചിരിക്കുന്നു. ഇറാനിൽ നടക്കുന്ന സൈനിക അഭ്യാസത്തിന് അവർ ഒരു പേരും ഇട്ടിരിക്കുന്നു. ഗ്രേറ്റ് പ്രവാചകൻ എന്ന അർത്ഥം വരുന്ന പേരാണ് അവർ ഇട്ടിരിക്കുന്നത്. മഹാനായ പ്രവാചകൻ. അതാണ് അവർ നടത്തുന്ന സൈനിക അഭ്യാസങ്ങൾക്ക് അവർ നൽകിയിരിക്കുന്ന പേര്. ഇറാന്റെ കയ്യിൽ ഭൂഗർഭ മിസൈലുകൾ ഉണ്ടെന്നുള്ളത് തെളിഞ്ഞതോടുകൂടി ഇസ്രായേലും അമേരിക്കയും ഭയത്തിലാണ്. ഇറാൻ പശ്ചിമേഷ്യയിൽ വലിയൊരു ശക്തിയായി വളർന്നു കഴിഞ്ഞു. ഇറാന്റെ ഓരോ നീക്കവും അമേരിക്കയെയും ഇസ്രായേലിനെയും അലോസരപ്പെടുത്തുന്നു. ഈ സാഹചര്യത്തിലാണ് ഇറാനെ തകർക്കാൻ വേണ്ടി, ഇറാന്റെ കരുത്ത് അല്ലെങ്കിൽ ഇറാനെ മാനസികമായി സമ്മർദ്ദത്തിലാക്കാൻ വേണ്ടി ആണവ നിലയങ്ങൾ ആക്രമിക്കുമെന്ന സൂചന ഇസ്രായേൽ നൽകിയിരിക്കുന്നു. അമേരിക്കയും അത് നൽകിയിരിക്കുന്നു. ജോ ബൈഡനും ട്രംപും ഇറാന്റെ കാര്യത്തിൽ ഒരു ദാക്ഷിണ്യവും കാണിക്കില്ല എന്ന് തെളിഞ്ഞു കഴിഞ്ഞു. ഇറാനുമേൽ ജോ ബൈഡൻ എടുത്തത് ശക്തമായ തീരുമാനമാണ്. ഇറാനെ ആക്രമിക്കാൻ ഇസ്രായേലിന് എല്ലാ സഹായവും ചെയ്തു കൊടുത്തു ജോ ബൈഡൻ. ട്രംപും അതുപോലെ തന്നെ പ്രവർത്തിക്കും. അത് ട്രംപും വ്യക്തമാക്കി കഴിഞ്ഞു. എന്തായാലും ഇറാന്റെ ആണവ നിലയങ്ങൾ ആക്രമിച്ചു കഴിഞ്ഞാൽ അത് ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് വഴിയൊരുക്കും. മാത്രമല്ല, ഇറാന്റെ സൈനിക അഭ്യാസം ട്രംപിനെയും നെതന്യാഹുവിനെയും സമ്മർദ്ദത്തിലാക്കുന്നു.
ആണവ നിലയങ്ങൾക്ക് ശക്തമായ പ്രൊട്ടക്ഷൻ നൽകിക്കൊണ്ട് ഇറാൻ സൈനിക അഭ്യാസം നടത്തിക്കഴിഞ്ഞു. തങ്ങളുടെ ആണവ നിലയങ്ങൾക്ക് ശക്തമായ സംരക്ഷണമുണ്ടെന്ന് ഇറാൻ പ്രസ്താവിക്കുകയും ചെയ്തു. ആണവായുധങ്ങൾ നിർമ്മിച്ചിട്ടില്ല എന്നാണ് ഇറാൻ പറയുന്നതെങ്കിലും ഇറാൻ ആണവ പരീക്ഷണം നടത്തി എന്ന് തന്നെയാണ് അമേരിക്കയും ഇസ്രായേലും പറയുന്നത്. ഇറാൻ ആണവ പരീക്ഷണം മുമ്പും നടത്തിയതായി അമേരിക്ക ആരോപിച്ചിട്ടുണ്ട്. അന്നൊക്കെ ഇറാനുമേൽ ശക്തമായ ഉപരോധം കൊണ്ടുവന്നിട്ടുണ്ട് അമേരിക്ക. ഇപ്പോൾ വീണ്ടും ഇറാൻ ആണവ പരീക്ഷണം നടത്തി എന്നാണ് അമേരിക്കയും ഇസ്രായേലും ആരോപിക്കുന്നത്. എന്തായാലും തങ്ങളുടെ ആണവ നിലയങ്ങളെ തൊട്ടാൽ അത് അമേരിക്ക ആണെങ്കിലും ഇസ്രായേലാണെങ്കിലും തിരിച്ചടിക്കുമെന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു ഇറാൻ.